മിഡിൽ ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കയിലെയും ഏറ്റവും പ്രമുഖവും വിശ്വസ്തവുമായ ബഡ്ജറ്റ് എയർലൈനുകളിൽ ഒന്നായ എയർ അറേബ്യ പ്രവാസികൾക്കും യാത്രാ പ്രേമികൾക്കും ഒരുപോലെ ആശ്വാസമേകുന്ന സൂപ്പർ സീറ്റ് സെയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ മെഗാ പ്രമോഷന്റെ ഭാഗമായി ആറായിരത്തി മുപ്പത്തെട്ട് രൂപ മുതൽ ആരംഭിക്കുന്ന നിരക്കിൽ ഒരു ദശലക്ഷം സീറ്റുകളാണ് ഇളവുകളോടെ വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നും യു എയിലേക്ക് മറ്റ അന്താരാഷ്ട്ര ലക്ഷ്യ സ്ഥാനങ്ങളിലേക്കുമുള്ള നോൺ സ്റ്റോപ്പ് വിമാനങ്ങളിൽ ഈ ഇളവുകൾ ലഭ്യമാണ് പ്രധാനമായും ഇന്ത്യയിലെ പതിനാല് വിമാനത്താവളങ്ങളിലേക്കും യു എയിലെ ഷാർജ അബുദാബി റാസൽ റാസൽഖൈമ തുടങ്ങിയ ഹബ്ബുകളിലേക്കുമുള്ള സർവീസുകളിലാണ് ടിക്കറ്റ് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ നീക്കം യാത്രാ മേഖലയിലെ മത്സരത്തെ ശക്തമാക്കുകയും ബഡ്ജറ്റ് എയർലൈനുകൾ എങ്ങനെയാണ് ആഗോള യാത്രാ ഘടന സ്വാധീനിക്കുന്നതെന്ന് വീട് തെളിയിക്കുകയും ചെയ്യുന്നു എയർ അറേബ്യയുടെ ഈ സീറ്റ് സെയിലും പ്രവാസി സമൂഹത്തിന് പ്രത്യേകിച്ചും ഇന്ത്യക്കാർക്ക് വരും വർഷത്തേക്കുള്ള യാത്രാ പ്ലാനുകൾ കുറഞ്ഞ ചെലവിൽ ആസൂത്രണം ചെയ്യാൻ വലിയ അവസരം നൽകുന്നു ടിക്കറ്റ് ബുക്കിംഗ് സെപ്റ്റംബർ ഇരുപത്തി മുതൽ ഒക്ടോബർ പന്ത്രണ്ട് വരെയാണ് ലഭ്യമായിട്ടുള്ളത് ചുരുക്കിയ ദിവസങ്ങൾ മാത്രമാണ് ഈ മെഗാ ഓഫർ പ്രയോജനപ്പെടുത്താൻ യാത്രക്കാർക്ക് ലഭിക്കുക ഈ പ്രമോഷന്റെ ആകർഷണം ഇത് വളരെ ദീർഘമായ യാത്രാ കാലയളവിലേക്ക് ബാധകമാണ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനേഴിനും ഒക്ടോബർ ഇരുപത്തിനാലിനും ഇടയിലുള്ള യാത്രകൾക്കാണ് സൂപ്പർ സീറ്റ് സെയിൽ ബാധകമാകുന്നത് ഏകദേശം എട്ട് മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന യാത്ര സമയപരിധി ആളുകൾക്ക് അവരുടെ അവധിക്കാലും സന്ദർശനങ്ങളും മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ സഹായിക്കുന്നു സീറ്റുകൾ പരിമിതമായതിനാൽ നേരത്തെയുള്ള ബുക്കിംഗ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇന്ത്യയിലെ പതിനാല് പ്രധാന വിമാനത്താവളങ്ങളെയാണ് എയർ അറേബ്യയുടെ ഈ പ്രമോഷൻ പ്രധാനമായും ലക്ഷ്യമിടുന്നത് കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഈ ഓഫർ വലിയ ആശ്വാസമാണ് കോഴിക്കോട് കൊച്ചി തിരുവനന്തപുരം എന്നീ പ്രധാന നഗരങ്ങളിലേക്കുള്ള സർവീസുകൾ ഇളവിൽ ലഭ്യമാണ് മുംബൈ ഡൽഹി അഹമ്മദാബാദ് ബംഗളൂരു ഹൈദരാബാദ് ചെന്നൈ കൊൽക്കത്ത ജയ്പൂർ നാഗ്പൂർ ഗോവ കോയമ്പത്തൂർ തുടങ്ങിയ നഗരങ്ങളിലേക്കും സർവീസ് ഉണ്ടായിരിക്കും യു എയിൽ നിന്ന് പുറപ്പെടുന്ന യാത്രകൾക്ക് ജി സി സി ദക്ഷിണേന്ത്യ യൂറോപ്പ് ആഫ്രിക്ക എന്നിവിടങ്ങളിലെ ലക്ഷ്യസ്ഥാനങ്ങളെ ഉൾക്കൊള്ളുന്ന യാത്രകൾക്കായി നൂറ്റി മുപ്പത്തി ഒമ്പത് നിന്നാണ് നിരക്കുകൾ ആരംഭിക്കുന്നത് അതായത് ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഷാർജയിൽ നിന്ന് കൊളംബോ കാണ്ടു ദാക്ക തുടങ്ങിയ ദക്ഷിണേന്ത്യൻ നഗരങ്ങളിലേക്ക് മുന്നൂറ്റി നാല്പത്തി ഒൻപത് ദീർഘവുമാണ് ഏകദേശം എണ്ണായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ ഇന്ത്യ യു ഇ റൂട്ടുകൾക്ക് പുറമെ യൂറോപ്പ് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള യാത്രകളും ഈ പ്രമോഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് മ്യൂണിക് പ്രാങ്ക് മിലാൻ വിയന്ന വാർസോ ഏതെൻസ് മോസ്കോ ബാക്കു ടിബിലിസി നെയ്റോബി കെയ്റോ തുടങ്ങിയ നഗരങ്ങളിലേക്കുള്ള സർവീസുകളും ഇളവിൽ ലഭ്യമാണ് എയർ അറേബ്യ യു ഇ മൊറോക്കോ ഈജിപ്ത് എന്നിവിടങ്ങളിലേക്ക് അഞ്ച് ഹബ്ബുകളിൽ നിന്ന് ഇരുന്നൂറിലധികം റൂട്ടുകളിൽ സർവീസ് നടത്തുന്നുണ്ട് എയർ അറേബ്യയുടെ ഈ സെയിൽ പ്രഖ്യാപനം ആഗോള യാത്രാ വിപണിയിലെ ബഡ്ജറ്റ് എയർലൈനുകൾ ചെലുത്തുന്ന സ്വാധീനത്തെയാണ് വ്യക്തമാക്കുന്നത് മിഡിൽ ഈസ്റ്റ് പോലുള്ള ഉയർന്ന യാത്രാ ഡിമാൻഡുള്ള മേഖലകളിൽ എയർ അറേബ്യ പോലുള്ള ബഡ്ജറ്റ് എയർലൈനുകൾ സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന ൗകര്യങ്ങൾ തിരക്കുകളിലെ വലിയ ഇളവുകൾ പ്രവാസികൾക്ക് നാട്ടിലേക്ക് തിരിച്ചുമുള്ള യാത്രകൾ പതിവാക്കാനും കുറയ്ക്കാനും സഹായിക്കും ദീർഘകാല യാത്രാ പ്ലാനുകൾ കുറഞ്ഞ ചെലവിൽ ഉറപ്പിക്കാൻ സാധിക്കുന്നത് സാമ്പത്തിക ആസൂത്രണത്തിന് സഹായകമാകും ബഡ്ജറ്റ് വിമാന കമ്പനികൾ നടത്തുന്ന ഇത്തരം മെഗാ പ്രമോഷനുകൾ യാത്രാ ഡിമാൻഡ് ഗണ്ഡ്യമായി വർദ്ധിപ്പിക്കുന്നു ഇത് എയർലൈൻ വ്യവസായത്തിന് മൊത്തത്തിൽ ഉണർവേകുകയും വിമാനത്താവളങ്ങളെയും അനുബന്ധ വ്യവസായങ്ങളെയും സഹായിക്കുകയും ചെയ്യും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സുദീർഘമായ കാലയളവിലേക്ക് ടിക്കറ്റുകൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുമ്പോൾ യാത്രാ സീസൺ അല്ലാത്ത സമയങ്ങളിലും യാത്രക്കാരെ ആകർഷിക്കാൻ കമ്പനിക്ക് സാധിക്കുന്നു എയർ അറേബ്യയുടെ ഈ പ്രഖ്യാപനം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് എയർലൈനുകൾക്ക് പ്രത്യേകിച്ച് ഇന്ത്യ യു എ റൂട്ടുകളിലെ ഫുൾ സർവീസ് എയർലൈനുകൾക്ക് ഒരു വെല്ലുവിളിയാണ് വിപണിയിലെ മത്സരം വർദ്ധിപ്പിക്കാൻ ഇത് കാരണമാകും ഈ മത്സരം ആത്യന്തികമായി ഉപഭോക്താക്കൾക്ക് പ്രയോജനകരമാവുകയും മൊത്തത്തിലുള്ള യാത്രാ നിരക്കുകൾ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും യു എ മൊറോക്കോ ഈജിപ്ത് എന്നിവിടങ്ങളിലെ അഞ്ച് ഹബ്ബുകളിൽ നിന്ന് ഇരുന്നൂറിലധികം റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന എയർ അറേബ്യ ഈ സെയിലിലൂടെ തങ്ങളുടെ വിപണി വിഹിതം ഉറപ്പിക്കുകയും പുതിയ റൂട്ടുകളിലേക്ക് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനും ലക്ഷ്യമിടുന്നുണ്ട് ദീർഘമായ യാത്രാ കാലയളവിലേക്ക് സീറ്റുകൾ വിൽക്കുന്നതിലൂടെ തങ്ങളുടെ ഫ്ലൈറ്റുകളിലെ സ്ഥിരമായ ലോഡ് ഫാക്ടർ നിലനിർത്താനും കമ്പനിക്ക് സാധിക്കും എയർ അറേബ്യയുടെ സൂപ്പർ സീറ്റ് സെയിൽ പ്രഖ്യാപനം ഒരു സാധാരണ ഓഫർ എന്നതിലുപരി സാമൂഹിക സാമ്പത്തിക പ്രാധാന്യം അർഹിക്കുന്നതാണ് ആറായിരത്തി മുപ്പത്തെട്ട് രൂപ മുതൽ ആരംഭിക്കുന്ന തിരക്കിൽ ഒരു ദശലക്ഷം സീറ്റുകൾ ലഭ്യമാകുമ്പോൾ അത് യു എയിലെ പ്രവാസി സമൂഹത്തിന് വലിയ സാമ്പത്തിക സഹായകമാവുകയും കുടുംബങ്ങളുടെ ഒത്തുചേരലിന് കൂടുതൽ അവസരം നൽകുകയും ചെയ്യുന്നു വിദൂരയാത്ര ലക്ഷ്യസ്ഥാനങ്ങളായ യൂറോപ്പിലേക്കും ആഫ്രിക്കയിലേക്കുമുള്ള നിരക്കിളവുകൾ ഇന്ത്യൻ യാത്രക്കാർക്ക് ആഗോളതലത്തിൽ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാനുള്ള അവസരമൊരുക്കും സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ ഒക്ടോബർ പന്ത്രണ്ട് വരെ മാത്രമുള്ള ബുക്കിംഗ് വിൻഡോ യാത്രകൾക്ക് ഈ വലിയ അവസരം പ്രയോജനപ്പെടുത്താൻ സമയം പാഴാക്കാതെ മുന്നോട്ട് വരാൻ ഒരു പ്രേരണ നൽകുന്നുണ്ട് ബഡ്ജറ്റ് എയർലൈനുകൾ ആഗോള വിപണിയിൽ ചെലുത്തുന്ന സ്വാധീനത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഈ സൂപ്പർ സെയിലിനെ കണക്കാക്കാം മിഡിൽ ഈസ്റ്റിലെ ബഡ്ജറ്റ് എയർലൈനായ എയർ അറേബ്യയുടെ സൂപ്പർ സീറ്റ് സെയിൽ പോലുള്ള പ്രഖ്യാപനങ്ങൾ സാധാരണക്കാർക്കും പ്രവാസികൾക്കും വലിയ ആശ്വാസമാണ് നൽകുന്നതും ഈ നടപടി പ്രധാനമായി മൂന്ന് തരത്തിലാണ് പൊതുജനത്തിന് ഗുണം ചെയ്യുന്നത് ആറായിരത്തി മുപ്പത്തിയെട്ട് രൂപയിൽ ആരംഭിച്ച് ഏഴായിരം രൂപയോളം നിരക്കിൽ യു എയിലേക്കും തിരിച്ചുമുള്ള ടിക്കറ്റുകൾ ലഭ്യമാകുമ്പോൾ പ്രവാസികൾക്ക് നാട്ടിലേക്കും യാത്രാഭാരം ഗണ്ഡ്യമായി കുറയും കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ ഇതേറെ സഹായിക്കും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭിക്കുമ്പോൾ വർഷത്തിൽ ഒന്നിലധികം തവണ നാട്ടിൽ പോകാനോ കുടുംബാംഗങ്ങളെ യു എയിലേക്ക് കൊണ്ടുവരാനോ ഉള്ള സാധ്യത വർദ്ധിക്കുന്നു ഇത് കുടുംബ ബന്ധുക്കൾ നിലനിർത്താൻ അത്യന്താ അപേക്ഷിതമാണ് ഒരു ദശലക്ഷം സീറ്റുകളിലെ ഈ വൻ ഇളവ് മറ്റ് വിമാന കമ്പനികളെയും നിരക്കുകൾ കുറയ്ക്കാൻ നിർബന്ധിതരാക്കും വിപണിയിലെ ഈ മത്സരം സാധാരണ യാത്രക്കാർക്ക് മൊത്തത്തിൽ കുറഞ്ഞ ടിക്കറ്റ് നിരക്കുകൾ ഉറപ്പാക്കുന്നു പ്രവാസികൾക്ക് അവരുടെ ദീർഘകാല യാത്രാ പ്ലാനുകൾ കുറഞ്ഞ ചെലവിൽ ആസൂത്രണം ചെയ്യാനും സാമ്പത്തിക സമ്മർദ്ദം ലഘൂകരിക്കാനും എയർ അറേബ്യയുടെ ഈ നീക്കം വളരെയധികം ഉപകരിക്കും കുറഞ്ഞ വരുമാനമുള്ള തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഈ നിരക്ക് ഒരു വലിയ ആശ്വാസമാണ്